മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ലോക സമാധാനത്തിനു വേണ്ടി ഇസ്രായേൽ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഒളിത്താവളത്തിലേക്ക് പോലും പറന്നിറങ്ങിയിരിക്കുന്നു. ഖത്തറിലേക്ക് ഇസ്രായേൽ വളരെ വലിയൊരു ആക്രമണം നടത്തിയിരിക്കുന്നു. നിരവധി ലക്ഷ്യസ്ഥാനങ്ങളിലേക്കാണ് ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സകല പ്രമുഖ മാധ്യമങ്ങളിലും വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കേരളത്തിലൊക്കെ വലിയ രീതിയിൽ ഇരവാദം മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് എല്ലാ ഭാഗങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഇതൊക്കെ കണ്ട് ഇരവാദം ഉന്നയിക്കുന്ന സകല ആളുകളും ആഘോഷപൂർവ്വം മറ്റൊരു വാർത്ത കൊടുത്തിരുന്നു. അതിനെക്കുറിച്ച് ആരും മറന്നു പോകരുത്. കഴിഞ്ഞ ദിവസം ജെറൂസലേം നഗരത്തില് ഈ രണ്ട് തോക്കുധാരികൾ വലിയ ഭീകരാക്രമണം നടത്തിയ ആറു പേര് കൊല്ലപ്പെട്ടു. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെയുള്ള ഏറ്റവും വലിയൊരു ഭീകരാക്രമണം. രണ്ട് പലസ്തീൻകാർ ജെറൂസലേമിലെത്തിയിട്ട് തോക്കുപയോഗിച്ച് നിരവധി ആളുകളിലേക്ക് വെടിയുതിർത്തു. ആറു പേര് കൊല്ലപ്പെട്ടു. തങ്ങളുടെ ജനതക്ക് നേരെ ഭീകരർ ആക്രമണം നടത്തിയതിന് മറുപടി ചോദിച്ചിട്ടുള്ളത് പലസ്തീൻ ജനതയുടെ നേരെ പോയിട്ടല്ല ഇസ്രായേല്. നട്ടെല്ല് നിവർത്തിക്കൊണ്ട് ലോകത്തിന് മുന്നിൽ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ച് അവർ ആക്രമണം നടത്തിയിരിക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനക്ക് എക്കാലഘട്ടത്തിലും അഭയം കൊടുത്തിട്ടുള്ള ഖത്തറിലേക്ക് തന്നെയാ ഇസ്രായേലി യുദ്ധവിമാനം പറന്നിറങ്ങി ആക്രമണം നടത്തിയിട്ടുള്ളത്. ഓരോ ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി സൈന്യം തന്നെ സ്ഥിരീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ട് ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇസ്രായേൽ സൈന്യം വളരെ വ്യക്തമായിട്ട് ലോകത്തോട് വിളിച്ചു പറയുന്നതാ, ഞാനൊന്ന് വായിക്കാം. ഹമാസ് ഭീകര സംഘടനയുടെ മുതിർന്ന നേതൃത്വത്തെ ലക്ഷ്യമിട്ട് I D എഫും I S എയും കൃത്യമായ ആക്രമണം നടത്തി. വർഷങ്ങളായി ഹമാസ് നേതൃത്വത്തിലെ ഈ അംഗങ്ങൾ തീവ്രവാദ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഒക്ടോബർ സെവൻത്തിലെ ക്രൂരമായ കൂട്ടക്കൊലക്ക് നേരിട്ട് ഉത്തരവാദികളാണ്. ഇസ്രായേൽ രാജ്യത്തിനെതിരായ യുദ്ധം ആസൂത്രണം ചെയ്യുകയും കൈകാര്യം ചെയ്യുകയും ചെയ്തു. ആക്രമണത്തിന് മുമ്പ് കൃത്യമായ ആയുധങ്ങളുടെ ഉപയോഗവും അധിക ഇന്റലിജൻസും ഉൾപ്പെടെ സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. ഒക്ടോബർ സെവൻത്തിലെ കൂട്ടക്കൊലക്ക് ഉത്തരവാദികളായ ഹമാസ് ഭീകര സംഘടനയെ പരാജയപ്പെടുത്തുന്നതിന് I D എഫും I S എയും ദൃഢനിശ്ചയത്തോടെ പ്രവർത്തിക്കുന്നത് തുടരും. ചർച്ചക്ക് പോലുള്ള ആളുകളെ പോലും ഏതായാലും ഇസ്രായേൽ അങ്ങ് വകവരുത്തിയിരിക്കുന്നു.
ഇസ്രായേൽ ഏതായാലും സ്ഥിരീകരിക്കാത്ത വാർത്തകളുണ്ട്. പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കന്മാർ, ഖത്തറിൽ ഒളിച്ചിരുന്ന ഹമാസ് നേതാക്കന്മാർ, കേരളത്തിലെ ജിഹാദികൾക്ക് പോലും ഇടനെഞ്ച് തകരുന്ന ഒരു വാർത്ത വന്നിട്ടുണ്ട്. മലപ്പുറത്ത് ഓൺലൈനായിട്ട് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മുൻ മേധാവി ഖാലിദ് മിസ്അലിനെ കൊണ്ട് ഇവിടത്തെ ജിഹാദികൾ മലപ്പുറത്ത് ഓൺലൈനിൽ സംസാരിപ്പിച്ചിട്ടുണ്ട്. ആ ഖാലിദ് മിസ്അലി കൊല്ലപ്പെട്ടു എന്ന സന്തോഷകരമായിട്ടുള്ള വാർത്ത വന്നിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് മറ്റൊരു വാർത്തയും കൂടെ ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ് ഖലീൽ അൽ ഹയ്യ എന്ന ഹമാസിന്റെ നിലവിലെ പ്രധാനപ്പെട്ട നേതാവ്, അതായത് ഖാലിദ് മിസ്അലും ഖലീൽ അൽ ഹയ്യയും കൊല്ലപ്പെട്ടിരിക്കുന്നു. നിരവധി ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഈ ഖത്തറിൽ ഇതിനോടകം കൊല്ലപ്പെട്ടു. ഇസ്രായേൽ അത് സ്ഥിരീകരിച്ചിട്ടില്ല, ഖത്തറും അത് സ്ഥിരീകരണത്തിലേക്ക് വന്നിട്ടില്ല. എന്നാൽ കൊല്ലപ്പെട്ടു എന്നുള്ളത് വ്യക്തമായിട്ട്, വളരെ വ്യക്തമായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഈ പറയുന്ന ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മുൻ മേധാവി യഹിയാ സിൻവാറൊക്കെ തന്നെ കൊല്ലപ്പെട്ട സമയത്തും ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെട്ട സമയത്തൊക്കെ തന്നെ ഇസ്രായേൽ ഒരുപാട് വൈകിട്ടാണത് സ്ഥിരീകരണം നടത്തിയിട്ടുള്ളത്. അവരുമായി ബന്ധപ്പെട്ട ഖത്തർ ഉൾപ്പെടെ സ്ഥിരീകരണം നടത്താൻ ഒരുപാട് വൈകിട്ടുള്ളതാണ്. ഹിസ്ബുള്ളയുടെ മേധാവി കൊല്ലപ്പെട്ട സമയത്തും അവരും ഒരുപാട് വൈകിട്ടാണ് ആ സ്ഥിരീകരണം നടത്തിയത്. അതേപോലെ തന്നെയാണ് വളരെ വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. ഖലീൽ അൽ ഹയ്യ, ഖാലിദ് മിശ്അൽ, ഇത് കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ നാടിനെ സംബന്ധിച്ച് പോലും അഭിമാനമാ. ആരെന്താ ആ ഖാലിദ് അൽ മിശ്അലിനെ കൊണ്ട് നമ്മുടെ കേരളത്തിൽ പ്രസംഗിപ്പിച്ചിട്ടുണ്ട് ഇവിടെയുള്ള ജിഹാദികള്. ആ ജിഹാദികൾക്ക് നേരിട്ട് ഖാലിദ് മിശ്അലുമായിട്ട് പോലും ബന്ധമുള്ള ആളുകൾ നമ്മുടെ നാട്ടിലെ മലപ്പുറത്ത് ഓൺലൈനിൽ പ്രസംഗിപ്പിക്കാനുള്ള കണക്ഷനുള്ള ജിഹാദികൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവരുടെയൊക്കെ ഇടനെഞ്ചിലേക്ക് തന്നെയാ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. നമ്മുടെ നാടിന് പോലും സമാധാനമുള്ള, നമ്മുടെ നാടിന് പോലും സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ലോക സമാധാനത്തിന് വേണ്ടി തന്നെയാ പടപൊരുതുന്നത്. ശരിയാണ്, മലയാളികളായിട്ടുള്ള ആളുകൾ ഖത്തറിലുണ്ട്. ഒരു കാര്യം ഞാൻ എടുത്തു പറയാം, ഒരു സാധാരണക്കാർക്കും ഒരു ചുക്കും സംഭവിക്കൂല. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി സാധാരണക്കാരെ മാറ്റി നിർത്തിക്കൊണ്ടു തന്നെയാണ് ഇസ്രായേൽ ഭീകരവാദികളെ ലക്ഷ്യം വെക്കാറുള്ളത്. അതേപോലെ തന്നെയാണ് ഹമാസ് എന്ന ഭീകര സംഘടനയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ ഇസ്രായേലി സൈന്യം അങ്ങ് ഖത്തറിലും കൃത്യമായിട്ട് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, രണ്ട് പലസ്തീൻകാരെ തോക്കും കയ്യിൽ കൊടുത്ത് വലിയ ഗൂഢാലോചന നടത്തി ജെറുസലേമിലാണ് അവർ ഭീകരാക്രമണം നടത്തിയത്. എത്ര അന്തസ്സോടുകൂടി, എത്ര അഭിമാനത്തോടു കൂടിയാണ് ഇസ്രായേൽ തിരിച്ചടിച്ചിട്ടുള്ളത്. പലസ്തീൻ ജനതക്ക് നേരെയല്ല, ഈ പേരും പറഞ്ഞ് അവരുടെ സാധാരണക്കാരിലേക്കല്ല, ഹമാസ് എന്ന ഭീകര സംഘടന, അത് ഗാസയിലാണെങ്കിലും പലസ്തീനിലാണെങ്കിലും ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് നേരെയാ. ഈ ഖത്തറിൽ ഇങ്ങനെ ഒളിച്ചു നിൽക്കുക. ഈ ഒളിച്ചു നിൽക്കുന്ന ആളുകൾക്ക് ഒരു കാര്യമുണ്ട്, ഇവരിങ്ങനെ ഭീകരവാദം ഇങ്ങനെ വലിയ ഗൂഢാലോചന നടത്തി ഇവിടെ സേഫ് ആണല്ലോ ഖത്തറില്. ഖത്തർ നെറികേടാണ് ലോകത്തോട് ചെയ്തത്, ഒരു തർക്കമില്ലാത്ത വിഷയ. ഹമാസ് എന്ന ഭീകര സംഘടനയെ ഖത്തർ ഒളിച്ച് താമസിക്കാൻ ഇടം കൊടുത്ത്, അവർക്കുള്ള സൗകര്യങ്ങൾ കൊടുത്ത്, അവർക്കുള്ള സകല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ഖത്തർ ലോകത്തോട് ചെയ്യുന്ന നെറികേടാ, ഒരു തർക്കവും വേണ്ട. മറ്റു അറബ് രാജ്യങ്ങൾക്കൊന്നും തന്നെ ഒരു പ്രശ്നവും വരാൻ പോകുന്നില്ല. യു എ ഇ ഇസ്രായേൽ നല്ല ബന്ധത്തിലാ, സൗദി ഇസ്രായേൽ നല്ല ബന്ധത്തിലാ, അവിടെ അവരൊക്കെ തന്നെ വലിയ നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകുന്ന ആളുകളാ. ഇത് ഇസ്രായേൽ ഖത്തറിലേക്ക് അവരുടെ ശത്രുവിനെ തേടിയെത്തിയത്. കഴിഞ്ഞ ദിവസം ആറു പേരെയാ ജെറുസലേമിന്റെ മണ്ണിൽ കൊല ചെയ്തിട്ടുള്ളത്. അതിനവര് വെറുതെ ഇരിക്കുമോ? അവര് ആരാണോ അതിന് ഏത് ഖത്തറിലാണെങ്കിലും ഞങ്ങൾ തീർക്കും എന്നുള്ളത് ലോകത്തിന് മുന്നിൽ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. ഇത് ഇത് ഇസ്രായേൽ ചെയ്ത വളരെ ലോകത്തിന് ചെയ്ത വളരെ വലിയൊരു നന്മ തന്നെയാ, ലോക സമാധാനത്തിന് ചെയ്ത സംഭാവന തന്നെയാ. എന്ത് നെറികേട് ചെയ്തിട്ടും ഖത്തറിൽ പോയിട്ട് അങ്ങ് ഒളിച്ച് സുഖിച്ച് ജീവിക്കാമെന്ന ഭീകരവാദികളുടെ ഇടനെഞ്ചിലേറ്റ ചവിട്ട് തന്നെയാ ഈ കൊടുത്തിട്ടുള്ളത്. ഖത്തർ നെറികേടാണ് ചെയ്തത്. ഖത്തർ അങ്ങേയറ്റത്തെ ലോകത്തോട് തന്നെയാണ് ഖത്തർ നെറികേട് ചെയ്തിട്ടുള്ളത്. അതിനെതിരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നു. മലപ്പുറത്തെ ഓൺലൈനിൽ പ്രസംഗിപ്പിച്ച കാലി നിമിഷം തീർന്നു എന്നുള്ളത് നമ്മുടെ നാടിനെ സംബന്ധിച്ച് അത് അഭിമാനമാണ്. നാളെ ഇതിന്റെ പേര് ഇതിന്റെ പേരിൽ ഖത്തറിലെ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ആര് തെരുവിലിറങ്ങിയാലും നമ്മുടെ പോലീസ് സംവിധാനങ്ങളോട് പറയാനുള്ളത്, ഉടനടി ആക്ഷൻ എടുത്തിട്ട് സകലതിനെയും തൂക്കിയെടുത്ത് ജയിലിൽ അടക്കുക തന്നെ വേണം. അവർക്ക് പല കലാപ ലക്ഷ്യങ്ങളും ഉണ്ടാവും. അത് നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യങ്ങളിലൊക്കെ തന്നെ അത് നമ്മൾ കണ്ടോണ്ടിരിക്കുക. ഒരുത്തനെയും ഇതിന്റെ പേരിൽ തെരുവിലിറങ്ങാൻ നമ്മുടെ കേരള പോലീസ് സംവിധാനങ്ങൾ അനുവദിക്കുകയും ചെയ്യരുത്. ഇസ്രായേൽ ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് വലിയ സംഭാവന ചെയ്തിരിക്കുന്നു. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ പ്രധാനപ്പെട്ട ഇന്നത്തെ നേതാക്കന്മാരെ തീർത്തിരിക്കുന്നു.